ഇന്ത്യയുടെ ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള 18 അംഗ സ്ക്വാഡ് പ്രഖ്യാപിക്കുകയുണ്ടായി. പല പുതിയ താരങ്ങളും ഇന്ത്യൻ ജേഴ്സി അണിയാൻ തയ്യാറാകുമ്പോൾ മുഹമ്മദ് ഷമിയുടെ അഭാവമാണ് എല്ലാവരെയും നിരാശപ്പെടുത്തുന്നത്. മുൻപ് ഇന്ത്യയ്ക്കായി ടെസ്റ്റ് മത്സരങ്ങളിൽ സ്ഥിരതയോടെ പന്തെറിഞ്ഞ് മികവ് പുലർത്തിയ താരമാണ് മുഹമ്മദ് ഷമി. എന്നാൽ ഇതിനുശേഷം ഷമിക്ക് പരിക്കേൽക്കുകയും പിന്നീട് താരത്തിന്റെ ഇന്ത്യൻ ടീമിലേക്കുള്ള തിരിച്ചുവരവ് വൈകുകയും ചെയ്തു. എന്നാൽ ആഭ്യന്തര ക്രിക്കറ്റിലടക്കം മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ച് ഷമി ഇന്ത്യയുടെ ഏകദിന ടീമിലേക്ക് തിരികെ എത്തിയിരുന്നു. പക്ഷേ ഇപ്പോൾ മോശം ഫോം മൂലം വീണ്ടും ഇന്ത്യൻ ടീമിൽ നിന്ന് ഷമി തഴയപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള സ്ക്വാഡിൽ മറ്റു പല പേസർമാരെ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും മുഹമ്മദ് ഷമിയുടെ പേര് കാണാൻ സാധിക്കില്ല. ഇതിന് പ്രധാന കാരണം സമീപകാലത്തെ മുഹമ്മദ് ഷമിയുടെ മോശം പ്രകടനം തന്നെയാണ്. 2025 IPL-അടക്കം വളരെ മോശം ബോളിംഗ് പ്രകടനമാണ് ഷമി കാഴ്ചവെച്ചിട്ടുള്ളത്. IPL-ൽ ഹൈദരാബാദിന്റെ പേസറായ ഷമി ഇതുവരെ 11 റൺസ് എന്ന എക്കണോമി റേറ്റിൽ 6 വിക്കറ്റുകൾ മാത്രമാണ് ഈ സീസണിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. ഇതിനു മുന്നോടിയായി നടന്ന ചാമ്പ്യൻസ് ട്രോഫിയിലും ലഭിച്ച അവസരം മികച്ച രീതിയിൽ ഉപയോഗിക്കാൻ ഷമിക്ക് സാധിച്ചിരുന്നില്ല. അതുമാത്രമല്ല, പരിക്കിന് ശേഷം ഷമിയുടെ ഫിറ്റ്നസിനെ സംബന്ധിച്ചും സെലക്ടർമാർക്ക് വലിയ ആശങ്കകൾ നിലനിൽക്കുകയാണ്. 34-കാരനായ ഷമി 5 ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ടെസ്റ്റ് മത്സരത്തിൽ കളിക്കാൻ പ്രാപ്തനാണോ എന്ന കാര്യത്തിൽ ഇപ്പോഴും സംശയം പ്രകടിപ്പിക്കുന്നു. ഷമിയുടെ പരിക്ക് പൂർണ്ണമായും ഭേദമാകാത്തതും താരത്തിന് തിരിച്ചടിയായി നിൽക്കുന്നു. ഈ സാഹചര്യങ്ങളൊക്കെയും കണക്കിലെടുത്താണ് ഇന്ത്യയുടെ ഓസീസിനെതിരായ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ നിന്ന് മുഹമ്മദ് ഷമിയെ ഒഴിവാക്കിയിരിക്കുന്നത്. ഇപ്പോൾ വീണ്ടും ഇംഗ്ലണ്ടിനെതിരെ ഷമി തഴയപ്പെട്ടിരിക്കുകയാണ്. ഇത് ആരാധകർക്ക് വലിയ രീതിയിൽ ആശങ്ക ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ഇനി ഷമിയുടെ ഇന്ത്യൻ ടെസ്റ്റ് ടീമിലേക്കുള്ള മടങ്ങിവരവിനെ സംബന്ധിച്ച് വലിയ ആശയക്കുഴപ്പം തന്നെ നിലനിൽക്കുന്നു.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.